ആത്മീയ ശുശ്രൂഷ രംഗത്ത് എക്കാലത്തും വിശ്വാസികളെ വളരെയധികം ആശയക്കുഴപ്പത്തിൽ എത്തിക്കുന്ന ഒരു മേഖലയാണ് സാമ്പത്തിക മേഖല. അതായത് ദശാംശം കൊടുക്കുക, അല്ലെങ്കിൽ ശുശ്രൂഷകർ ആവശ്യപ്പെടുന്ന എന്തെങ്കിലും സാമ്പത്തിക സഹായം നൽകുക. ഇതൊക്കെ വലിയ ആശയക്കുഴപ്പത്തിനും കോലാഹലത്തിനും എല്ലാ കാലത്തും കാരണമായിട്ടുണ്ട്. ഇതുവഴി ഒത്തിരി വിശ്വാസികൾ, ഇത്തരത്തിലുള്ള കോലാഹലം മൂലം ഒത്തിരി വിശ്വാസികൾ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അധികമാരും ഈ സാമ്പത്തിക കോലാഹലങ്ങൾക്ക് പിന്നിലുള്ള തിന്മയുടെ സ്വാധീനം എന്താണെന്ന് അധികമാരും ചിന്തി ചിന്തിച്ചിട്ടുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഈ സാമ്പത്തിക മേഖല എന്ന് പറയുന്നത് എക്കാലത്തെയും ഒരു സങ്കീർണമായ ഒരു മേഖല തന്നെയാണ്. ഈ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യരുടെ ചിന്തയിൽ പെട്ടെന്ന് ഓടി വരുന്നത് ഇതെല്ലാം സത്യമാണല്ലോ, അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണല്ലോ, അപ്പോൾ പിന്നെ അവരങ്ങനെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു ശുശ്രൂഷകൻ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇതിന് മാത്രം പണത്തിൻ്റെ ആവശ്യമുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള നിരവധിയായ ചിന്തകളും ചോദ്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ശുശ്രൂഷകരെക്കുറിച്ചുള്ള അമിതമായിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശുശ്രൂഷ ചെയ്യുന്നവരെല്ലാം നൂറ് ശതമാനം വിശുദ്ധരായിരിക്കണം, തെറ്റുകളൊന്നും വരാൻ പാടില്ല എന്നൊക്കെയുള്ള കർക്കശമായിട്ടുള്ള ഒരു ആത്മീയ മനോഭാവം വിശ്വാസികളുടെ ഇടയിലുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കർക്കശ സ്വഭാവത്തെ പിശാച് വളരെ തന്ത്രപൂർവം മുതലെടുക്കുന്നതാണ് സത്യത്തിൽ ഈ സാമ്പത്തിക മേഖലയിലുള്ള കോലാഹലങ്ങൾ. അപ്പോൾ പിശാചിൻ്റെ കഠിനമായ ഒരു വഞ്ചനയാണിത്, ഒരു വലിയ തന്ത്രമാണിത്. അങ്ങനെ ഒത്തിരി വിശ്വാസികൾ ഈ ഒരു വിഷയത്തിലൂടെ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്, ഈശോയിൽ നിന്നൊക്കെ അകന്നു പോയിട്ടുണ്ട്. ഞാനീ പറയുന്നത് ഒരിക്കലും ഈ ശുശ്രൂഷ രംഗത്ത് നടക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകളെ ന്യായീകരിക്കാനോ സാധൂകരിക്കാനോ വേണ്ടിയിട്ടല്ല, മറിച്ച് വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കേണ്ട പൈശാചിക തന്ത്രത്തെക്കുറിച്ചൊന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ്.
അതിന് ഈ വിശ്വാസികളെ ഈ സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ഇത്തരത്തിലുള്ള പൈശ പിശാചിൻ്റെ തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോ പോലും ഇങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ടില്ല, ഈശോ പൈസയൊന്നും ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഈശോ വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല എന്നൊക്കെ ആൾക്കാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സത്യത്തിൽ സമ്പത്തിനെക്കുറിച്ച് ഈശോയുടെ മനോഭാവം എന്തായിരുന്നു? ഈശോ ഒരിക്കലും സമ്പത്ത് വേണ്ട എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സാക്കിയിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈശോ പറഞ്ഞു, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് കൊടുക്കാനുള്ളത് കൃത്യമായിട്ട് ദൈവത്തിന് കൊടുക്കണം, അതുപോലെ തന്നെ മനുഷ്യർക്ക് കൊടുക്കാനുള്ളതും കൃത്യമായിട്ട് കൊടുക്കുക വേണം. ആ അതുപോലെ തന്നെ ഈശോയുടെ അടുത്ത് അവർ ചോദിക്കുന്നു, നിങ്ങൾ നികുതി കൊടുക്കാറുണ്ടോ എന്ന്. അപ്പോൾ ഈശോ പത്രോസിനോട് പറയുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിലാണ് പറയുന്നത്. പത്രോസിന് കടലിൽ പോയി ചൂണ്ടയിടുകാനാണ് പറയുന്നത്, വലയെറിയാനല്ല പറഞ്ഞ്, ചൂണ്ടയിടാനാണ് പറഞ്ഞത്. അപ്പോൾ ആ മത്സ്യത്തിൻ്റെ വായിൽ നിന്ന് ഒരു ഒരു നാണയം കിട്ടും, അത് നികുതിയായിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഈശോയ്ക്ക് വേണമെങ്കിൽ പറയാം, ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞാൻ ദൈവരാജ്യ ശുശ്രൂഷകനാണ്, അതുകൊണ്ട് എന്നെ എനിക്കിത് തരേണ്ട ആവശ്യമില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെ ഞാൻ ദരിദ്രനാന്നൊക്കെ പറയാം. പക്ഷേ ഈശോ ഒരിക്കലും അങ്ങനെയല്ല ചെയ്തത്. കൃത്യമായിട്ടുള്ള ആ നികുതി അടയ്ക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഈ ഇങ്ങനെയുള്ള സമ്പ സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകളെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ദശാംശങ്ങളെക്കുറിച്ചൊക്കെ പ എതിർക്കുന്നവർ പറയുന്ന വേറൊരു ന്യായം, ഈശോ ഒരിക്കലും ഈ ദശാംശത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല എന്നാണ്. ശരിയാണ്, ഒരു തരത്തിൽ നോക്കുമ്പം ഈശോ ദശാംശത്തിൻ്റെ കാര്യം നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഈ സുവിശേഷങ്ങൾ നോക്കുമ്പോൾ പലയിടത്തും കാണാം, കുഷ്ഠരോഗിയോട് പറയുന്നുണ്ട്, നീ പോയി പ്രധാന പുരോഹിതന് കാണിച്ചു കൊടുക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നാണ് പറയുന്നത്. പ്രധാന പുരോഹിതന് കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ നിയമങ്ങൾ, അതായത് യഹൂദ നിയമങ്ങൾ, അതായത് ദൈവം പറഞ്ഞിരിക്കുന്ന എല്ലാ നിയമങ്ങളും, അതായത് ബലി അർപ്പിക്കുക, ദശാംശം കൊടുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പാലിക്കുക എന്ന് തന്നെയാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പുരോഹിതൻ്റെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ പുരോഹിതൻ പറയുകയല്ല നീ ബലി അർപ്പിക്കണ്ടെന്ന് പറയുകയല്ല, ദശാംശം വേണ്ടെന്നൊന്നും പറയുകയല്ല, അതെല്ലാം കൃത്യമായിട്ട് ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈശോ പറയാതെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ദശാംശവും അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം അനാദിയിലെ പറഞ്ഞു വച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അത് അന്നും ഇന്നും എന്നും നിലനിൽക്കേണ്ടതും പാലിക്കപ്പെടേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് തന്നെയാണ് ഈശോ പറയുന്നത്. അല്ലാതെ ഇവിടെ പലരും പറയുന്ന പോലെ ഈശോ ദശാംശത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, അത് വേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ വാദം ശരിയല്ല എന്നാണ് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. തന്നെയല്ല, പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, ഈ ദേവാലയ ശുശ്രൂഷകർ ദേവാലയത്തിൽ നിന്ന് ലഭിക്കുന്ന ആ വിഭവങ്ങൾ കൊണ്ട് വേണം, അല്ലെങ്കിൽ ആ കാഴ്ചകൾ കൊണ്ട് വേണം അവർ മുന്നോട്ട് ജീവിക്കാൻ, അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. ഇതുകൂടാതെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഈ നമ്മുടെ പുതിയ നിയമത്തിലും ലേഖനങ്ങളിലൊക്കെ നമുക്ക് കാണാം. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് സത്യത്തിൽ ഈ മനുഷ്യർ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നത്. അപ്പോൾ ഈശോ ഒരിക്കലും ധനത്തെയോ ദശാംശത്തെയോ തള്ളിപ്പറയുകയോ എതിർക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഈശോ അതെല്ലാം കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം ഈ വിശ്വാസ മേഖലയിലുള്ളവർ അല്ലെങ്കിൽ വിശ്വാസികൾ അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്നവർ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ദശാംശം അല്ലെങ്കിൽ ദൈവത്തിന് കൊടുക്കേണ്ട ഓഹരികൾ കൃത്യമായി കൊടുക്കണം എന്ന് തന്നെയാണ് ഈശോ പറഞ്ഞു വച്ചിട്ടുള്ളത്.